മണ്ണ് നമ്മൾ ചതിക്കത്തില്ല മരിക്കാത്ത ഭൂമിയും ചതിക്കാത്ത മണ്ണും ഈ ടൈറ്റിൽ വെച്ചിട്ട് കവിത കരുണ്ടോട്ട് കോമഡി ആയിരുന്നു ഇത് ടാ ഇത് ഞാനിങ്ങനെ കുറച്ച് വർക്കൊക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ് അപ്പൊ ആ അറ്റത്തല്ലേ ഇതെന്ത്

ഇവിടെ അടുത്തുള്ള തന്നെയാണ് ഞാൻ അങ്ങോട്ട് അങ്ങോട്ട് പോട്ടെ പോണേ ആരും കേട്ടോ ഓ എന്തായാലും വരുന്നില്ല നീ എല്ലാരും ും രണ്ടുപേരും ഭക്ഷണം കഴിച്ചിട്ടേ പോകളു അമ്മൂമ്മേ ഇലക്കറിയും പച്ചക്കറിയും കപ്പയൊക്കെ ഉണ്ടോ ഉണ്ടല്ലോ നീ എന്തായാലും കഴിച്ചിട്ടേ പോകുള്ളൂ അല്ല മീൻകറി ഫ്രഷ് ഫ്രൈ അതൊന്നുമില്ല അമ്മൂമ്മ ബാംഗ്ലൂരിലൊക്കെ ഈ പച്ചക്കറി പച്ച പക്കി അങ്ങനൊക്കെയാണ് പറയാറ് എന്തൊക്കെ ഭാഷയാണോ എന്തോ എന്തായാലും എല്ലാരും കൂടെ കഴിക്കാൻ പെട്ടെന്ന് പോട്ടെ അപ്പോ ഓക്കെ ഞാൻ എന്നാൽ അങ്ങോട്ട് പോവുകയാണ് പറമ്പിലേക്ക് ആര് എന്നെ തേടി വരരുത് കപ്പ വൃത്തിയാക്കിയിട്ട് അങ്ങോട്ട് കൊണ്ടുവരണം കേട്ടല്ല ഞാന് പറമ്പിലൂടെ അടുപ്പ് കൂട്ടുന്നുണ്ട് ഓക്കെ ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ